ഹായ്. അപ്പൊ ഇന്നത്തെ കടങ്കഥ പറയട്ടെ?
കടങ്കട.
ആ.
അപ്പൊ ഇന്നത്തെ കടങ്കഥ മൂന്നക്ഷരമുള്ള ഒരു സാധനത്തിന്റെ പേരാണ് നമ്മൾ പറയാൻ വേണ്ടി പോണത്. അതൊരു ഭക്ഷണ സാധനമാണ്. മൂന്നക്ഷരമുള്ളതിന് ആ ഭക്ഷണ സാധനം ഇടത്ത് നിന്ന് വലത്തോട്ട് വായിച്ചാലും വലത് നിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒറ്റ പേരാണ്. എന്തായിരിക്കും? ഭക്ഷണമാണ്, കഴിക്കുന്ന ഭക്ഷണമാണ്. മൂന്നക്ഷരമാണ് അതിനുള്ളത്. ഇടത്ത് നിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്ത് നിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒരേ പേരാണ്.
അതന്നെ, സെയിം തന്നെ.
അങ്ങനെ ഒരു വാക്കില്ല.
E to E A T T A E A T T eat E A T eat T.
Eat, eat എന്ന് പറഞ്ഞാൽ തിന്നണ സാധനമാണ്.
അല്ല,
ഈറ്റ് എന്ന് പറഞ്ഞാൽ തിന്നുക എന്നുള്ളതിനാണ് ഈറ്റ് എന്ന് പറയണത്. അല്ല, തിന്നണ സാധനത്തിന്റെ പേരെങ്ങനെ ഈറ്റാവും?
പൊറോട്ടയില്ല.
മലയാളം വാക്കാണോ ഇംഗ്ലീഷ് വാക്കാണോ?
ഏകദേശം അടുത്തടുത്തൊക്കെ വന്നിട്ടുണ്ട്.
മലയാളം വാക്കാണോ ഇംഗ്ലീഷ് വാക്കാണോ?
ഏയ്, ആരാണ് ഏറ്റവും അടുത്ത് വന്ന പൊറോട്ട?
അങ്ങനെയൊന്നുമില്ല, ഒറ്റ പേരല്ലേ.
ഞാനാണോ?
പൊറോട്ട എങ്കിൽ പൊറോട്ട, പൊറോട്ട
പൊറോട്ട.
അടുത്തെന്നാ ചപ്പാത്തി.
പൊറോട്ട പൊറോട്ട അടുത്ത് വന്ന് ചപ്പാത്തിനെ തിരിച്ചിട്ട് നോക്കിയേ,
പച്ചാത്തി.
പച്ചാത്തി ആയി പോവും.
അങ്ങനെയാണെങ്കിൽ മൈദ, ഡൈമ.
ഇത് കുക്ക് ചെയ്ത് വെച്ചേക്കണ സാധനമാണ്. ഇത് ഭക്ഷണം അല്ലാതെ മൈദ എന്ന് വെച്ചാൽ നമ്മൾ മേടിച്ച് കുക്ക് ചെയ്യണ്ടേ. ഇതെന്ന് വെച്ചാൽ റെഡി സാധനമാണ്, മേടിക്കുന്നു തിന്നുന്നു. അപ്പൊ അറിയാൻ പാടില്ലെങ്കിൽ നമ്മൾ അടുത്ത
ചിക്കൻ പപ്സ്.
ഇസ്പ്.
അപ്പൊ കിട്ടിയില്ലല്ലേ? അപ്പൊ എന്നാ അടുത്ത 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 ചോദ്യത്തിലായിട്ട് പോവാം.
ഇപ്പിടി.
അടുത്ത ചോദ്യത്തിലായിട്ട് പോകാം.
ഓക്കെ.
ഓക്കെ.
ആ.
എക്സാമിന് പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോ ശശി പുസ്തകം പിടിച്ചിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു.
ഉം. ഉം.
എന്തിനായിരിക്കും?
പുറത്തൊരു ആൻസർ ഉണ്ടോ?
ഏ,
പുറത്തൊരു ആൻസർ ഉണ്ടോ?
പുറത്തുള്ള ആൻസർ ഉണ്ടാവുന്നല്ല, അതിന്റെ അടുത്തെത്തി. അതിന് വേറൊരു തരത്തിലാണ് അതിന്റെ ഉത്തരം.
പുറത്ത് നോക്കി പഠിക്കണായിരിക്കും.
പുറത്ത് നോക്കാൻ പറഞ്ഞു ബുക്കിൽ.
പുറത്ത് പുറത്ത് നോക്കാൻ പറഞ്ഞു. എന്തിന്?
ബുക്ക്.
കറക്റ്റ് ആൻസർ അതല്ല, കറക്റ്റ് ആൻസർ അതല്ല. പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോ ശശി
പ്രകൃതിനെ കുറിച്ചല്ലേ എഴുതാൻ പറഞ്ഞു.
പുറത്ത് നോക്കിയിരുന്ന്, പുസ്തകം പുറത്ത് നോക്കിയിരുന്ന്
പ്രകൃതിനെ കുറിച്ച് എഴുതല്ലേ, പുറത്ത് നോക്കിയിരുന്നു. അതെന്തിന്? പുസ്തകം പുറത്തല്ല, പുസ്തകം തുറന്നു വെച്ചിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തിനായിരിക്കും?
പഠിക്കാൻ. ശശി പഠിക്കാൻ പറഞ്ഞോണ്ട്.
പഠിക്കാൻ പറഞ്ഞുകൊണ്ട് ശശി എന്തിനാ പുറത്തായിട്ട് നോക്കിക്കണത്? പുസ്തകത്തിൽ നോക്കി പഠിച്ചാ പോരെ?
പുസ്തകത്തിലെ ചിലപ്പോ എല്ലാ കാര്യം പുറത്താണിട്ടുണ്ട്. അടുത്തെത്തിയാ?
അടുത്തെത്തി, ഭയങ്കരായിട്ട് അടുത്തെത്തി.
ആ, അടുത്തെത്തി, ഭയങ്കരമായിട്ട് അടുത്തെത്തി.
എനിക്കത് കിട്ടണം.
ഇപ്പൊ ഞാൻ കട്ട് ചെയ്തില്ലെങ്കി ഇപ്പൊ പറയും.
ക്ലൂ ക്ലൂതാ ക്ലൂതാ.
ക്ലൂ അതിൽ തന്നെ ഉണ്ട്. ഇനി അതിന്റെ ക്ലൂ ഒന്നും തപ്പി കിടക്കണ്ട.
എന്ത് ക്ലൂതാ?
ഓക്കെ, ടൈം ഓവർ ആണ്. Time over.
Clue.
Okay, bye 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 bye, see you friends. അപ്പൊ ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ പറയുക. Okay, bye.